നമസ്കാരം, Gardeneca Homeലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അധികം കെയറിങ് വേണ്ടാത്ത കുറച്ച് ചെടികളെ പരിചയപ്പെടുത്താം. ഇത് എയർ പ്ലാന്റ്സ് ആണ്. ഇത് നമുക്ക് അധികം കെയറിങ് ഒന്നും വേണ്ട. നല്ല ഹ്യൂമിഡിറ്റി കിട്ടുന്ന സ്ഥലത്ത് നമുക്കിതുപോലെ ഹാങ് ചെയ്തിട്ടാൽ മതി. വെള്ളമില്ലാതെ ആണെങ്കിലും അത് കുറച്ച് നാളൊക്കെ നിന്നോളും. എയർ പ്ലാന്റ്സ് തന്നെ പല വെറൈറ്റികളുണ്ട്. അധികം കെയറിങ് വേണ്ടാത്ത വേറൊരു ചെടിയാണ് അഡീനിയം. നമ്മളത് നടുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. നമ്മൾ നടുന്ന ചെടിച്ചട്ടിക്ക് നല്ല ഡ്രെയിനേജ് ഫെസിലിറ്റി ഉള്ളതായിരിക്കണം. നമ്മളതിൻ്റെ ഹോൾസ് എല്ലാം നന്നായി ശ്രദ്ധിക്കണം. ഇപ്പോൾ സിമെൻറ്റിൻ്റെ ചട്ടിയാണെങ്കിൽ കൂടി എല്ലാത്തിനും ഒന്നും ഹോൾസ് നല്ലതാവണമെന്നില്ല. നമ്മളതെല്ലാം പരിശോധിച്ച് പോട്ടി മിക്സൊക്കെ നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് നടാവുന്നതാണ്. അഡീനിയത്തിൻ്റെ പൂക്കൾക്കൊരു പ്രത്യേക ഭംഗി തന്നെയാണ്. നമ്മുടെ റോസാപ്പൂവിനെ പോലും തോൽപ്പിക്കുന്ന ഭംഗിയുള്ള അഡീനിയം ചെടികൾ. ഈ ഓരോ പൂവിൻ്റെയും പെറ്റൽസിന് ഭയങ്കര ഡിഫറെൻ്റാണ്, ഒരേപോലെയല്ല. അത് അത്രമാത്രം വെറൈറ്റിയിലുണ്ട് അഡീനിയം. ഇത് നോക്കിക്കേ, ഇത് റോസാപ്പൂവിനെ പോലും തോൽപ്പിക്കുന്ന ഭംഗിയുള്ള അഡീനിയം. അതിൻ്റെ പെറ്റൽസിന് ഒരു വേറൊരു ഷേപ്പാണ്, ഇതിൻ്റെ പെറ്റൽസിന് വേറൊരു ഷേപ്പാണ്. ഇതൊരു വെറിഗേറ്റഡ് അഡീനിയമാണ്. പൂക്കൾ പിടിച്ചതിന് ശേഷം ഇതുപോലെ നമ്മുടെ ചെടിയിൽ കാണുവാണെങ്കിൽ നമുക്കത് നുള്ളിക്കളയാം. ഇല്ലെങ്കിൽ അതിങ്ങനെ ചീഞ്ഞ് അവിടെ ഇങ്ങനെ കിടന്ന് ചിലപ്പം ആ ചെടി ഡാമേജ് ആകാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ റെഡ് വെറൈറ്റി തന്നെ പലതരമുണ്ട്. ആ റെഡ് വെറൈറ്റി നമുക്ക് അതിൻ്റെ പെറ്റൽസിൽ കൂടിയാണ് അതിൻ്റെ ഡിഫറൻസ് അറിയുന്നത്. പിന്നെ രണ്ട് ദിവസം കഴിയുമ്പോൾ ചിലതിൻ്റെ കളേഴ്സൊക്കെ ഒരു ഡിഫറെൻ്റ് ആയിട്ട് വരും. പിന്നെ ഇത് സി സി പ്ലാന്റ് ആണ്. നമുക്ക് അധികം കെയറിങ് ഒട്ടും ആവശ്യമില്ലാത്ത ഒരു ചെടിയാണ് സി സി പ്ലാന്റ്. അത് തന്നെ രണ്ട് മൂന്നാല് വെറൈറ്റി ഉണ്ട് സി സി പ്ലാന്റ്. നമ്മൾ വെള്ളം ഒഴിക്കാൻ വിട്ടുപോയാലും ഒരു ഒരു മാസമൊക്കെ രണ്ട് മാസമൊക്കെ ഒരു കുഴപ്പമില്ലാതെ സി സി പ്ലാന്റ് നിൽക്കും. പിന്നെ ഒരു ചെടിയാണ് repsalisis. അതിനും അധികം കെയറിങ് ആവശ്യമില്ല. പക്ഷേ നല്ല സൂര്യപ്രകാശം വേണം. നല്ല സൂര്യപ്രകാശം ഉണ്ടെങ്കിൽ അതിൻ്റെ ആ ലീഫിന് ഈ ഒരു കളറ് വരത്തുള്ളൂ. പിന്നെ ഇതൊരു യെല്ലോ അഡീനിയമാണ്. യെല്ലോ വേറൊരു യെല്ലോ അഡീനിയം ഉണ്ട്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് പൂ ഇട്ട ഉടനെയുള്ള കളറാണ്, പക്ഷേ ഒരു പിങ്ക് ഷെയ്ഡ് അതിൻ്റെ ബോർഡറിൽ വരുന്നുണ്ട്. നമ്മൾ കണ്ട ആ യെല്ലോ പ്യുവർ യെല്ലോ ആണെന്ന് വെച്ചാൽ അല്ല, രണ്ട് ദിവസം കഴിയുമ്പോൾ അത് ചെറുതായിട്ടൊരു ചേഞ്ച് വരും അതിന്. ഇത് വേറൊരു റെഡ് വെറൈറ്റിയാണ്. ഇതിൻ്റെ പെറ്റൽസിൻ്റെ ഷേപ്പ് കണ്ടോ, നല്ല വ്യത്യാസമുണ്ട്.
എൻ്റെ കുറേ ചെടികളൊക്കെ എൻ്റെ ചീത്തയായിപ്പോയി. ഈ ഇതിനകത്ത് ലോട്ടസ് ഉണ്ടായിരുന്നു, പിന്നെ വാട്ടർ പ്ലാന്റ്സ്, വാട്ടർ ലെറ്റൂസ്, അങ്ങനെ കുറച്ച് പ്ലാന്റ്സാണ്. ഈ അഡീനിയം ഒരു മൂന്ന് നാല് മാസമായിട്ട് ഇങ്ങനെ തന്നെ ഇരിക്കുകയാണ്. പക്ഷെ അതിനൊന്നും പറ്റിയിട്ടില്ല. ഞാൻ നല്ല രീതിയിൽ അത് പോട്ട് ചെയ്തിട്ടില്ല. അത് അവിടെ നിന്ന് ഇങ്ങനെ പൂ പിടിച്ചു, കുഴപ്പമില്ലാതെ പുതിയ ലീഫ് വന്ന്. അതുകൊണ്ട് തന്നെ അഡീനിയത്തിന് നമുക്ക് ഒരുപാട് കെയറിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ വെള്ളം കെട്ടി നിൽക്കാതെയും അത്യാവശ്യം അതിൻ്റെ കോഡെക്സ് നല്ല വലുപ്പത്തിൽ വരാൻ വേണ്ടി അത് പോട്ട് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ അടുത്തൊരു പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഇത് പെനിയവത്ത്. ഇതിനെ ഡോളർ പ്ലാന്റ് എന്നും പറയും. നമ്മൾ ഏത് ചട്ടിയിലാണോ ഇത് വളർത്തുന്നത് ആ ചട്ടിയുടെ വലുപ്പത്തിനനുസരിച്ച് ഈ ചെടിയുടെ ഇലകൾക്കും വലുപ്പം വെക്കുന്നതാണ്. നല്ല രീതിയിൽ നമുക്ക് വെള്ളം ഒഴിച്ച് നിറച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല ഉഷാറായിട്ട് നിൽക്കും. ഈ ചെടിക്ക് നല്ലതുപോലെ വെള്ളം ആവശ്യമാണ്. അപ്പം കുറേ വെള്ളം നമ്മൾ ഒഴിച്ച് ചെടിച്ചട്ടിക്കകത്ത് വെച്ച് കഴിഞ്ഞാൽ അത് നന്നായി വളർന്നോളും. നമ്മൾ പിന്നെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. സൻസിവേരിയ, സ്നേക്ക് പ്ലാന്റ് ഇതൊക്കെ നമുക്ക് അധികം കെയറിങ് ആവശ്യമില്ല. പിന്നെ അതുപോലെ തന്നെയാണ് നമ്മൾ സി സി പ്ലാന്റിൻ്റെ കാര്യം പറഞ്ഞത്. സി സി പ്ലാന്റിൻ്റെ വെരിഗേറ്റഡ് ആയിട്ടുള്ള പ്ലാന്റാണിത്. നമുക്ക് ബ്ലാക്ക് ഉണ്ട്, ഡാർഫുണ്ട്, വെരിഗേറ്റഡ് ഉണ്ട്, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് ഈ സി സി പ്ലാന്റിൻ്റെ. ഇനി അതുപോലെ തന്നെ അധികം കെയറിങ് വേണ്ടാത്ത കുറച്ച് ചെടികളെ കൂടി പരിചയപ്പെടുത്താം. ഇനി അത് അടുത്ത വീഡിയോയിലാവാം. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ഇൻഷാ അല്ലാഹ് നമസ്കാരം.